മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഈ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടോ? മോനിഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഈ പാട്ടാണ്. എത്ര ഭംഗിയായിരുന്നു കുട്ടിത്തം നിറഞ്ഞ ആ ചിരിക്കും മുഖഭാവത്തിനുമെല്ലാം. ഇന്ത്യയിൽ മറ്റൊരു നടിക്കും ലഭിക്കാത്ത അപൂർവ ഭാഗ്യവും മോനിഷയെ തേടി വന്നു. ആദ്യ സിനിമയ്ക്ക് തന്നെ മികച്ച നടിക്കുള്ള ദേശീയ ബഹുമതി. കുറഞ്ഞ പ്രായത്തിൽ ഈ അംഗീകാരം ലഭിക്കുന്ന അഭിനേത്രി മോനിഷയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ മോനിഷയ്ക്ക് പ്രായം കേവലം പതിനാറ് വയസ്സ്. ഉർവശിക്കും സീമയ്ക്കും മഞ്ജു വാര്യർക്കും ലഭിക്കാതെ പോയ അംഗീകാരമാണ് തുടക്കത്തിൽ തന്നെ കൗമാരക്കാരിയായ മോനിഷ സ്വന്തമാക്കിയത്. മലയാളിത്തം നിഷ്കളങ്കതയുമായി സമന്വയിച്ച ഒരു അപൂർവ ജനുസാണ് മോനിഷയിൽ നാം കണ്ടുമുട്ടിയത്. പതിനഞ്ചാം വയസ്സിൽ സിനിമാ ക്യാമറയെ അഭിമുഖീകരിച്ച മോനിഷ പരിണിത പ്രജ്ഞരായ നടികളെ പോലെ ഇരുത്തം വന്ന അഭിനയശൈലി കൊണ്ട് നമ്മെ അമ്പരപ്പിക്കുകയും മലയാളികളുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രമാവുകയും ചെയ്തു. കോഴിക്കോട് പന്നിയങ്കരയാണ് മോനിഷയുടെ സ്വദേശം. നാരായണൻ ഉണ്ണിയുടെയും ശ്രീദേവി ഉണ്ണിയുടെയും രണ്ട് മക്കളിൽ ഇളയ ആൾ. ഏക സഹോദരൻ സജിത്ത് ഉണ്ണി. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ സിനിമയിൽ വന്ന മോനിഷ കേവലം ആറു വർഷം മാത്രം നീണ്ടുനിന്ന കരിയറിലെ തിരക്കിനിടയിൽ ബംഗളൂരുവിലെ മൗണ്ട് കാർമൽ കോളേജിൽ നിന്നും സൈക്കോളജിയിൽ ബിരുദം നേടി. കുടുംബ സുഹൃത്തായിരുന്ന എം ടി വാസുദേവൻ നായരാണ് മോനിഷയിലെ അഭിനേത്രിയെ കണ്ടെടുക്കുന്നത്. അദ്ദേഹം തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത നഖശതങ്ങളിലൂടെയായിരുന്നു മോനിഷയുടെ രംഗപ്രവേശം. തലസ്ഥാനം, പെരുന്തച്ഛൻ, അധിപൻ, ഒരു കൊച്ചു ഭൂമികുലുക്കം, കുടുംബസമേതം, ചമ്പക്കുളത്തച്ഛൻ, ചെപ്പടി വിദ്യ, കടവ്, കമലദളം എന്നിങ്ങനെ എണ്ണം പറഞ്ഞ മലയാള പടങ്ങൾക്കൊപ്പം തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് മോനിഷ. ചെപ്പടി വിദ്യയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് കാറിൽ മടങ്ങുകയായിരുന്ന മോനിഷയും അമ്മ ശ്രീദേവി ഉണ്ണിയും ചേർത്തലയ്ക്കടുത്ത് ബൈപ്പാസ് ജംഗ്ഷനിൽ വെച്ച് ഒരു വാഹനാപകടത്തിൽപ്പെട്ടു. കാറിന് എതിരെ വന്ന K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അമ്മ പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും മോനിഷ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടം സംഭവിക്കുമ്പോൾ കാറിന്റെ പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു മോനിഷ. അപകടത്തെ തുടർന്ന് നടുവിന് ക്ഷതമേറ്റിരുന്നതായും മൂക്കിലൂടെയും ചെവിയിലൂടെയും രക്തസ്രാവം സംഭവിച്ചതായും അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാർ ഡ്രൈവറും അപകടത്തിൽ മരിച്ചിരുന്നു. മോനിഷയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ സിനിമയിൽ വന്ന മോനിഷ ഇരുപത്തൊന്നാം വയസ്സിൽ ആക്ഷനും കട്ടുമില്ലാത്ത ഒരു ലോകത്തേക്ക് യാത്രയായി. മരണം സംഭവിച്ച് മൂന്ന് പതിറ്റാണ്ടുകൾ കടന്നുപോയിട്ടും ഇന്നും മോനിഷ മലയാളി മനസ്സുകളിലെ മായാത്ത നോവായി നിലനിൽക്കുന്നു. ടെലിവിഷൻ ചാനലുകളിലും യൂട്യൂബിലും ഒ ടി ടിയിലുമുള്ള അവരുടെ സിനിമകളിലൂടെ ആ മുഖം, അതിൻ്റെ നിഷ്കളങ്കത തെല്ലും നഷ്ടപ്പെടാതെ നമ്മളിലേക്ക് എത്തുന്നു. ഇടയ്ക്കൊക്കെ ആനുകാലികതയുടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അമ്മയും നടൻ വിനീതുമടക്കം മോനിഷയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരുടെ ഓർമ്മകളിലൂടെയും നാം അവരുടെ സാമീപ്യം അറിയാറുണ്ട്. അടുത്തിടെ സംവിധായകൻ ആലപ്പി അഷ്റഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മോനിഷയെ സംബന്ധിച്ച തികച്ചും വ്യക്തിപരമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി.
ചലച്ചിത്ര രംഗത്ത് ദീർഘകാല അനുഭവ സമ്പത്തുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിലെ വിശ്വാസ്യത കണക്കിലെടുത്ത് ഏറെ കൗതുകത്തോടെയാണ് പ്രേക്ഷക സമൂഹം മോനിഷയെക്കുറിച്ച് അതുവരെ അറിയാത്ത രഹസ്യങ്ങൾ ശ്രവിച്ചത്. മോഹൻലാലിന്റെ നേതൃത്വത്തിൽ നടന്ന ഗൾഫ് ഷോയിൽ വെച്ചാണ് മോനിഷയും വിനീതുമായി ആലപ്പി അഷ്റഫ് കൂടുതൽ അടുക്കുന്നത്. വിനീതും മോനിഷയും ഏറെക്കുറെ സമപ്രായക്കാരും കളിക്കൂട്ടുകാരെ പോലെയുമായിരുന്നു. അഷ്റഫ് ഓർക്കുന്നു. എപ്പോഴും ഒന്നിച്ചു നടക്കും, ഭക്ഷണം കഴിക്കും, ചിരിയും തമാശയും വർത്തമാനങ്ങളുമായി ഒന്നിച്ചേ അവരെ കണ്ടിട്ടുള്ളൂ. വിനീത് പ്രോഗ്രാമിൽ നൃത്തം അവതരിപ്പിച്ചിരുന്നു. മോനിഷയും സോളോ ഡാൻസ് ചെയ്തിരുന്നു. അതുകൂടാതെ ഇരുവരും ഒരുമിച്ചും നൃത്തം ചെയ്തിരുന്നു. അതിൽ വിനീത് കോസല രാജകുമാരന്റെ ഭാഗമാണ് ആടിയത്. അതിനുശേഷം ഇന്നസെന്റ് വിനീതിനെ കോസല രാജകുമാരൻ എന്ന് കളിയാക്കി വിളിക്കാൻ തുടങ്ങി. മോഹൻലാലും ഇടയ്ക്കൊക്കെ നമ്മുടെ കോസല രാജകുമാരൻ എവിടെയെന്ന് ചോദിക്കും. ഞാൻ ആ തമാശകളൊക്കെ നന്നായി ആസ്വദിച്ചിരുന്നു. ഒരു ദിവസം മോനിഷയും വിനീതും തമ്മിലുള്ള കൂട്ടുകെട്ട് കണ്ട് ആലപ്പി അഷ്റഫ് ഇന്നസെന്റിനോട് പറഞ്ഞു, നമ്മുടെ കോസല രാജകുമാരനും മോനിഷയും തമ്മിൽ പ്രേമത്തിലാണെന്നാണ് തോന്നുന്നത്. അതിനെന്താ, നടക്കട്ടെ, അവരുടെ പ്രായം അതല്ലേ, നടക്കട്ടെ, നല്ല കാര്യമല്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കല്യാണം കഴിക്കുമായിരിക്കും അല്ലേ, ഇന്നസെന്റ് പറഞ്ഞു. കഴിച്ചാലും അത് നല്ലതല്ലേ, രണ്ടുപേരും നല്ല കലാകാരന്മാർ, നല്ല കുടുംബക്കാരുമല്ലേ, പിന്നെന്താ പ്രശ്നം? എല്ലാ തരത്തിലും യോജിച്ചവരായിരുന്നു അവർ. മോനിഷ ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവർ വിനീതിനെ വിവാഹം ചെയ്യുമായിരുന്നുവെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. പന്ത്രണ്ട് ദിവസങ്ങളോളം അവർ ഗൾഫിലുണ്ടായിരുന്നു. ഏറെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ ഓർമ്മയുടെ അറയിലേക്ക് മാറ്റിക്കൊണ്ട് അവരെല്ലാവരും പിരിഞ്ഞു. പക്ഷെ പിന്നീട് നടന്നത് ആരെയും നടുക്കുന്ന സംഭവ വികാസങ്ങളായിരുന്നു. അവിചാരിതമായി ഒരു വേർപാടുണ്ടായി. ആ ദിവസത്തെ ആലപ്പി അഷ്റഫ് ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. ഗൾഫ് ഷോ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. എൻ്റെ സുഹൃത്തു കൂടിയായ ജി എസ് വിജയന്റെ ചെപ്പടി വിദ്യ എന്ന പടത്തിൽ മോനിഷ അഭിനയിക്കുന്നതായി ഞാൻ കേട്ടു. തിരുവനന്തപുരത്തായിരുന്നു ഷൂട്ടിംഗ്. ശ്രീവിദ്യയും ആ ചിത്രത്തിലുണ്ട്. വിദ്യാമ്മയ്ക്ക് അത്യാവശ്യമായി എവിടെയോ പോകണം. ഇനി ആകെ ഷൂട്ട് ചെയ്യാനുള്ളത് ശ്രീവിദ്യയും മോനിഷയും തമ്മിലുള്ള ഒരു സീനാണ്. വിദ്യാമ്മ ഇല്ലാത്ത ദിവസം സെറ്റിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി മോനിഷയും അമ്മയും ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ഞാനന്ന് ആലപ്പുഴയിലെ എൻ്റെ വീട്ടിലുണ്ട്. പിറ്റേന്ന് വെളുപ്പിന് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നതിനോടൊപ്പം വാതിൽ ശക്തിയായി മുട്ടുന്ന ശബ്ദം. അത് കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റു. ഫാസിലിൻ്റെ വീട്ടിൽ നിൽക്കുന്ന നിസാർ എന്ന പയ്യൻ ഗേറ്റ് ചാടിക്കടന്ന് അകത്തേക്ക് വന്നതാണ്. അവൻ പരിഭ്രാന്തിയോടെ പറഞ്ഞു, പാച്ചീക്ക പറഞ്ഞു പെട്ടെന്ന് അവിടെ വരെ ഒന്ന് വരാൻ, ഇക്കയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ് എന്നെ അയച്ചത്. അത്രയും പറഞ്ഞിട്ട് അവൻ പോയി. ഞാൻ ബെഡ്റൂമിൽ വന്ന് നോക്കിയപ്പോൾ ലാൻഡ് ഫോണിന്റെ റിസീവർ മാറിക്കിടക്കുകയാണ്. ഞാൻ അപ്പോൾ തന്നെ ഫാസിലിനെ വിളിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു, എടാ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, എൻ്റെ രണ്ട് വണ്ടികളും ഇവിടെയില്ല, അതുകൊണ്ട് നീ ഉടനെ വരണം. അദ്ദേഹം ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിക്കാറുള്ളത് കൊണ്ട് ഞാൻ കാര്യം തിരക്കിയില്ല.
പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയായി അവിടേക്ക് ചെന്നു. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാരുതി ഒമിനി വാനിലാണ് പോയത്. അദ്ദേഹം എൻ്റെ വരവും കാത്ത് റോഡിൽ ഇറങ്ങി നിൽക്കുകയായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങിയ ഉടനെ അദ്ദേഹം ഡ്രൈവർ സീറ്റിലേക്ക് കയറി എന്നെയും കയറ്റി വണ്ടി വിടുകയാണ്. ഞാൻ കാര്യം തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ടെൻഷനാകണ്ട, കെ വി എം ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ വിളിച്ചു, മോനിഷയ്ക്ക് ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞങ്ങൾ ജസ്റ്റ് കണ്ട് പിരിഞ്ഞതേയുള്ളൂ, അതിനിടയിൽ കാർ അപകടമോ എന്നാണ് ആലോചിച്ചത്. അമ്മ ഡോക്ടർക്ക് നമ്പർ കൊടുത്തിട്ടാണ് എന്നെ വിളിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. വെളുപ്പാൻ കാലമായതുകൊണ്ട് അവിടെ മറ്റാരെയും കാണാനായില്ല. ഞാൻ നേരെ എമർജൻസി റൂമിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച ഇതായിരുന്നു. മോനിഷയുടെ തല മാത്രം കാണാം. ചുറ്റിലും നാലഞ്ച് ഡോക്ടർമാരുണ്ട്. അവർ ശക്തിയായി അമർത്തുകയും തിരുമുകയും മറ്റും ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തായി ശശികുമാർ എന്നു പേരുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ നിൽപ്പുണ്ട്. അദ്ദേഹം എൻ്റെ കോളേജ് മേറ്റായിരുന്നു. അദ്ദേഹം പെട്ടെന്നിറങ്ങി വന്നിട്ട് വളരെ വിഷമിച്ച് പറയുന്നത് ഇതാണ്, പോയടാ പോയി. ഞാനും ഫാസിലും ആകെ മരവിച്ചു നിന്നു. ഡോക്ടർമാർ അപ്പോഴും എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നത് കാണാം. അമ്മ എവിടെയുണ്ടെന്ന് തിരക്കി ഞാൻ അവർ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അവർ മുഖമുയർത്തി എന്നെയൊന്ന് നോക്കി. പരിചയമുള്ളൊരു മുഖം കാണുന്നതിൻ്റെ സമാശ്വാസമുണ്ട്. അവർ എൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിട്ട് പറഞ്ഞു. മരണം കണ്ടിട്ട് വന്ന ഞാൻ അവർ തകർന്നു പോകാതിരിക്കാനായി പറഞ്ഞു, ഇല്ലമ്മ, കുഴപ്പമൊന്നുമില്ല. അവർക്ക് സമാധാനമായി. പെട്ടെന്ന് കഴുത്തിൽ തപ്പി നോക്കിയിട്ട് അവർ പറഞ്ഞു, എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാല കാണുന്നില്ല. മാല പോയാലും സാരമില്ല, താലി ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അപകടം നടന്നു എന്ന് പറയുന്നിടത്ത് ഒരു ഡിവൈഡറുണ്ട്. അതിൽ എപ്പോൾ പോയാലും ഏതെങ്കിലും ഒരു വണ്ടി ഡിവൈഡറിലേക്ക് കയറി കിടക്കുന്നത് കാണാം. ഒരു അപകടമുനമ്പ് തന്നെയായിരുന്നു ആ സ്ഥലം. സ്ഥിരമായി അപകടം നടക്കുന്ന സ്ഥലമായതുകൊണ്ടും കൂടുതലും നടക്കുന്നത് വെളുപ്പങ്കാലമായതുകൊണ്ടും ചില സാമൂഹിക വിരുദ്ധന്മാർ ഓടി വന്ന് കിട്ടാവുന്നതൊക്കെ അടിച്ചു മാറ്റും. എന്തായാലും അമ്മ കിടന്ന മുറിയിൽ നിന്ന് ഞാൻ പുറത്തു വരുമ്പോൾ സി ഐ ഹോസ്പിറ്റൽ മുറ്റത്ത് നിൽപ്പുണ്ട്. മാല കാണാതെ പോയ വിവരം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. സി ഐ ചുറ്റും നിന്ന് പോലീസുകാരെ നോക്കി ഷൗട്ട് ചെയ്യുന്നത് കേട്ടു. മര്യാദയ്ക്ക് അത് കൊടുത്തോളണം, ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല. അതിൽ ഒരു കടലാസിൽ അയാൾ ഒരു മുൻവിധി പോലെ അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ എഴുതി വെച്ചിരുന്നു. പേരും മേൽവിലാസവും എല്ലാമുണ്ട്. പോലീസുകാരൻ ഇതെല്ലാം സി ഐയെ വായിച്ചു കേൾപ്പിക്കുന്നത് കേട്ടു. ഞാൻ വീണ്ടും ഡ്രൈവറുടെ ബോഡിയുമായി അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ ആകെ ഒരു ബോഡി വെക്കാനുള്ള സ്ഥലമേയുള്ളൂ. അത്ര ചെറിയ മുറിയിലാണ്, അതിലെ ഒരു ബെഞ്ചിലാണ് മോനിഷയെ കിടത്തിയിരിക്കുന്നത്. ഞങ്ങൾ ആ ബോഡി നിലത്ത് വെച്ചു. തിരിച്ച് ഞങ്ങൾ കെ വി എമ്മിൽ എത്തുമ്പോൾ ജനക്കൂട്ടം കൊണ്ട് അവിടം നിറഞ്ഞിരുന്നു. മോനിഷയ്ക്കും അമ്മയ്ക്കുമൊപ്പം അപകടം സംഭവിച്ച കാറിന്റെ മുൻസീറ്റിൽ പ്രൊഡ്യൂസറുടെ ഒരു സുഹൃത്തും കയറിയിരുന്നു. അദ്ദേഹം ആരെന്ന് പോലും ഇവർക്കറിയില്ല. ഹിന്ദി സംസാരിക്കുന്നത് കൊണ്ട് മലയാളിയല്ലെന്ന് മാത്രം അറിയാം. കാറിന്റെ ചില്ലുകൾ പൊട്ടി അത് അദ്ദേഹത്തിന്റെ രണ്ടു കണ്ണുകളിലും കുത്തിക്കയറി കാഴ്ച പോയി എന്ന് മാത്രമല്ല, രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം മരിച്ചും പോയി. അങ്ങനെ മൂന്ന് പേർ ആ കാർ അപകടത്തിൽ ഓർമ്മയായി. രണ്ടു പേർ അപ്രശസ്തരായതുകൊണ്ട് അവരെ അടുത്ത ബന്ധുക്കൾ ഒഴികെ ആരും ഓർമ്മിക്കുന്നില്ല. പക്ഷെ monisha ഇന്നും ഒരു സ്വകാര്യ ദുഃഖമായി ഓരോ മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു.